ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം? രക്ഷകനല്ലോ സംഗീതം യേശുവോടറിയിക്കാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. നിന്റെ രക്ഷയാൽ അവൻ്റെ മഹത്വം വലിയത്, മാനവും തേജസ്സും നീ അവനെ അണിയിച്ചു. ഈ സങ്കീർത്തനത്തിൽ ജേതാവായി വെളിപ്പെടുന്നത് ദാവീദല്ല, പിന്നെയോ ദാവീദ് വെളിപ്പെടുത്തുന്ന കർത്താവ് തന്നെയാണ്. രക്ഷ ദൈവത്തിൻ്റെതാണ്. നമ്മുടെ രക്ഷിതാവും ആ രക്ഷയെ പ്രകീർത്തിക്കുന്നു. മാനവും തേജസ്സും അവനെ അണിയിച്ചു. കൂടാരത്തിലെ തടിയെല്ലാം പൊന്നുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ കർത്താവ് തേജസ്സിനാലും മാനത്താലും മൂടപ്പെട്ടവനാണ്. അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നപ്പോൾ നിന്ദിക്കപ്പെട്ടു, ത്യജിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു. എന്നാൽ ഇന്ന് നാം അവനെ മഹത്വവും മാനവും അണിഞ്ഞവനായി കാണുന്നു. യോഹന്നാൻ കാണുന്ന വെളിപ്പാടിൽ ഏഴ് പൊൻ നിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയാണ് കാണുന്നത്. അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയാണ്. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൻ്റെ സർവാധികാരമാണ് ഈ ഭാഗത്തിൻ്റെ ശക്തീകരണം. ഈ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. അവൻ്റെ മഹത്വവും തേജസ്സും തിരിച്ചറിയുവാൻ നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ മഹത്വവും തേജസ്സും തിരിച്ചറിയുവാനുള്ള കൃപ ഈ നാൾ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.